ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ദോശേൻ്റെയും ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കുറുകിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് ഇത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടോ കുറക്കോ ചെയ്യുക. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. ആ സമയം അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് നല്ല പൊടിയായി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് വെന്ത് നല്ല വറ്റി വരണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം വെള്ളവും കൂടി ചേർത്ത് ഇത് നല്ലപോലെ അടച്ച് നല്ല കുറുകി വരുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കുക. തക്കാളി ഉള്ളിയൊക്കെ വെന്ത് നല്ല ഉടഞ്ഞ ആ ഒരു പാകമാണ്, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുളക്, മഞ്ഞൾ, മല്ലി എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ സെപ്പറേറ്റാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയാണ് ചേർക്കേണ്ടത്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കണം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തക്കാളി ഉള്ളിയും അതുപോലെ തന്നെ മുളക് പൊടി മല്ലിപ്പൊടീൻ്റെ ഒക്കെ ആ പച്ച കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരുന്നുണ്ട്. അത്ര വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു കപ്പോളം വെള്ളം വീണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. ഇപ്പം നല്ലപോലെ വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കഷ്ണാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഒരു ഭാഗം ഒന്ന് തിളച്ച് കഴിയുമ്പം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുട്ടയുടെ എല്ലാ പീസും ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഈ ചാറൊക്കെ മുട്ടയിൽ പൊതിഞ്ഞ് നല്ലൊരു റോസ്റ്റ് പരുവത്തിലാണ് ഉണ്ടാവുക. അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് വേണം കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ചൂടോടെ ആകുമ്പോൾ ഈ ഒരു പാകത്തിലെടുക്കുക. ഇതൊന്ന് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ മുട്ടയിൽ മസാലയൊക്കെ പൊതിഞ്ഞ് നല്ലൊരു റോസ്റ്റ് പരുവത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു കറിയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം.